അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കറിവേപ്പില എങ്ങനെ നമുക്ക് ചെടിച്ചട്ടിയിൽ നല്ല ഇലകളോടുകൂടി നല്ല ഹെൽത്തി ആയിട്ട് എങ്ങനെ വളർത്താമെന്നാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഈ കറിവേപ്പില വച്ചിട്ട് അധികം നാളൊന്നും ആയില്ല കേട്ടോ. ഇത് ഇടയ്ക്കൊന്ന് ഇതിൻ്റെ ഇലയൊക്കെ ഒരുമാതിരി കുരുടിയിട്ട് ഒരു ആരോഗ്യമില്ലാത്ത രീതിയിൽ ഒന്ന് നശിച്ച് ഞാൻ വിചാരിച്ച് ഈ കറിവേപ്പില പോയി എന്ന് കരുതി. കാരണം കുറേ നാൾ ഞാനിത് ടൈമൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കത്തില്ലായിരുന്നു. അപ്പം ഞാൻ എനിക്ക് ഫ്രീ കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് ഈ കറിവേപ്പില ഒന്ന് ഇതാക്കിയെടുത്തു. ശരിക്കും ശോഷിച്ച് നിന്നൊരു കറിവേപ്പിലയാണ് കേട്ടോ ഇത്. ഇത് ചട്ടിയിലാണ് നമ്മൾ നട്ടേക്കുന്നത്. അപ്പോൾ അന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് വീണ്ടും ഇതിൽ ഇലകൾ നല്ലപോലെ വന്നിട്ട് കിളിർത്ത് വന്നത്. അതേപോലെ തന്നെ ഈ ബാക്കിൽ കാണുന്ന ഈ കറിവേപ്പില ഇത് നമ്മൾ തറയിലാണ് നട്ടേക്കുന്നത്. ഇതും അതേ സെയിം സിറ്റുവേഷൻ ആയിരുന്നു. പിന്നെ നമുക്ക് ഇനി ഒരു കറിവേപ്പ് കൂടെ ഉണ്ട്. അത് അത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുരടിച്ച് നിൽക്കുവാണ് ആ ഭാഗത്ത്. നിങ്ങൾക്ക് അതും ഒന്ന് ക്ലിയർ ആക്കണം ഇന്ന്. അപ്പം ആദ്യം ഞാൻ എന്താണ് ഇതിൽ ഞാൻ ചെയ്തതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മൾ ആദ്യം ഇതിൻ്റെ മൂടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇതേപോലെ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി കൊടുക്കാം. ഞാൻ നേരത്തെ കറിവേപ്പ് ഇത് കറക്റ്റായിട്ട് കെയർ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ രണ്ട് മാസം അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര മാസം കൂടുമ്പോൾ ഈ വക കാര്യങ്ങളിതിൽ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നേ. അപ്പോൾ ഈ പുല്ലൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത ശേഷം നമുക്ക് ഈ മൂട് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. എനിക്കിപ്പോൾ ഈ ബക്കറ്റിൽ മണ്ണ് കുറച്ചും കൂടെ ഒന്ന് നമുക്കിടാനുണ്ട്. മണ്ണൊന്ന് താന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കറിവേപ്പ് നടുമ്പോൾ ആദ്യമേ ബക്കറ്റ് നിറച്ച് മണ്ണ് വയ്ക്കാൻ പാടില്ല. ഇതിൽ ഇതിൻ്റെ മൂട് വളർന്നു വരുന്നതിനനുസരിച്ച് വേണം നമ്മൾ മണ്ണ് നിറച്ച് കൊടുക്കാനായിട്ട് ചട്ടിയിൽ. അപ്പോൾ കറിവേപ്പ് വയ്ക്കുമ്പോൾ അത്യാവശ്യം നല്ല ഒരു ചട്ടി തന്നെ, അത്യാവശ്യം വലിയ ചട്ടി തന്നെ കറിവേപ്പ് നടാൻ നോക്കണേ. അപ്പോൾ ഇത് ഇപ്പം നമ്മുടെ ഈ മണ്ണ് പെട്ടെന്ന് ഉറയുന്ന മണ്ണായതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കുത്തുവാണ്. രാവിലെ വെള്ളം നനച്ചതാണിതിൽ, എന്നിട്ട് നല്ല ഹാർഡായിട്ടിരിക്കുവാണ്. അപ്പം മണ്ണൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണം ആദ്യം. ഇപ്പം ഞാനിപ്പോൾ മണ്ണ് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നിങ്ങളുടെ കയ്യിൽ മുട്ടത്തോടുണ്ടെങ്കിൽ അതൊന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കാം. ഇല്ല എങ്കിൽ ചാമ്പലിട്ട് കൊടുക്കാം. രണ്ടിലേത് ഏത് ഉപയോഗിച്ചാലും സെയിം എഫക്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് ചാമ്പലാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. ചാമ്പലില്ലാത്തവർക്ക് മുട്ടത്തോട് പൊടിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇടുമ്പോൾ ഇതിൻ്റെ മൂട്ടിലിടാൻ പാടില്ല, അകത്തി ഇടാവൂ. മൂട്ടിൽ നിന്ന് അല്പം മാറ്റി ഇട്ട് കൊടുക്കാവൂ.
ഇപ്പോൾ ചാമ്പൽ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ എല്ലുപൊടി ഉണ്ടെങ്കിൽ ഈ ചാ ചാമ്പലിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരുമിച്ചിടാറില്ല. ഞാൻ ഇപ്പോൾ ഈ തവണ നമ്മൾ ചാമ്പലിട്ടിട്ടാണ് ഇത് മിക്സ് ചെയ്യുന്നതെങ്കിൽ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ എല്ലുപൊടിയോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ ആണ് ഞാൻ ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുട്ടത്തോടൊക്കെ നമ്മുടെ കയ്യിൽ എന്താ ഇത് കണ്ടോ, മുട്ടത്തോടൊക്കെ. അപ്പം ഞാൻ നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന മുട്ടയുടെ തോടൊക്കെ ഞാൻ ഇതിൽ കൊണ്ടുവന്ന് ഇടയ്ക്ക് പൊടിച്ചിട്ട് കൊടുക്കാറുണ്ട്. അതിൻ്റെ പീസൊക്കെയാണ് ഈ കിടക്കുന്നത്. ഇപ്പം നമ്മുടെ ഇതിൻ്റെ മൂടൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചാമ്പലൊക്കെ ഇട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഈ ഈ ചെടിക്ക് നമുക്കൊന്ന് വെള്ളം ഒന്ന് നനച്ചു കൊടുക്കാം. നമുക്ക് ഇതേപോലെ തന്നെ തറയിൽ നട്ടേക്കുന്ന കറിവേപ്പിലേക്കും ഒന്ന് ചെയ്തെടുക്കാം. അപ്പം ഇത് നമ്മൾ തറയിൽ നട്ടേക്കുന്ന കറിവേപ്പാണേ. ഇതിൻ്റെ മൂട് കൂടെ നമുക്കൊന്ന് ക്ലിയറാക്കി എടുക്കാം. അപ്പം അതിനായിട്ട് ആദ്യം നമുക്കിതിൻ്റെ മൂടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല ഹാർഡാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ തറ. നമ്മളിപ്പോൾ രാവിലെയും വൈകുന്നേരം ഇതിൽ വെള്ളം ഒഴിക്കുന്നത് കൊണ്ടാണ് ഇത്രയെങ്കിലും ഇളകി കിടക്കുന്നത്. ഇല്ലെങ്കിൽ ഭയങ്കര പാടാണ് കുത്തി ഇളക്കാനായിട്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൽ ചാമ്പലിട്ട് കൊടുക്കാം. ചാമ്പൽ ഒരിക്കലും ഇതിൻ്റെ മൂട്ടിൽ തൊടരുത്, സൈഡിലായിട്ടാണ് ചാമ്പലിട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് ഈ മണ്ണിൽ മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഈ ഇളക്കി അങ്ങോട്ട് നീക്കി വെച്ചേക്കുന്ന മണ്ണ് ഇതിൻ്റെ പുറത്തോടെ മൂടിയിടണം. മൂടിയിട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നാലേ ഈ ചാമ്പൽ കറക്റ്റായിട്ട് ഈ മണ്ണിൽ ഇറങ്ങി ചെല്ലത്തുള്ളൂ. ഇനി നമുക്ക് മൂടി കൊടുക്കാം ഈ ചാമ്പലിനെ. ഇനി നമുക്ക് ഈ ചെടി ഒന്ന് വെള്ളം ഒഴിച്ച് നനച്ചു കൊടുക്കാം.
ഇനി നമ്മൾ നേരത്തെ ച-, വ-, ചാമ്പലൊക്കെ ഇട്ട്, ആ, മണ്ണൊക്കെ സെറ്റ് ചെയ്തെടുത്ത ഈ ചട്ടിയിലിരിക്കുന്ന കറിവേപ്പിലോട്ട് നമുക്കിനി മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിപ്പോൾ മൂട് ഏകദേശം വളർന്ന് പൊങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിൽ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മണ്ണ് നിറയ്ക്കാം. നമ്മളിപ്പോൾ ആവശ്യത്തിനുള്ള മണ്ണ് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വീണ്ടും നമ്മളിത് വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ച് ഈ മണ്ണിങ്ങനെ താന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ഈ വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൽ മ-, കുറച്ച് മണ്ണും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ന-, ഈ ഒരു ചെടി നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു കറിവേപ്പ്, ആ, ഇലയൊക്കെ മുരടിച്ച് ഒരു ഹെൽത്തി അല്ലാത്ത രീതിയിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഈ കറിവേപ്പാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇത് കണ്ടോ, അതിൻ്റെ ഇലയൊക്കെ മുരടിച്ച് നിൽക്കുവാണ്, ഒരു ഹെൽത്തി അല്ലാത്ത രീതിയിൽ. പിന്നെ പുഴുവൊക്കെ കയറിയിട്ട് ഇല മൊത്തം, ആ, പോയി നിൽക്കുവാണ്. ഇനി നമുക്കൊന്ന് ഓക്കെ ആക്കി എടുക്കാം. അപ്പം നമുക്കിതിനി, ആ, ഈ ചെടി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ഈ കറിവേപ്പിലിൻ്റെ ഇല മൊത്തവും നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. എന്നാലേ ഇത് നമുക്കൊന്നെന്നും പറഞ്ഞ്, ആ, നല്ല ഹെൽത്തി ആക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനിതിലെ ഇല മൊത്തവും വെട്ടി മാറ്റുവാണ്. ഇല വെട്ടി മാറ്റുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ശിഖരം കംപ്ലീറ്റ് ആയിട്ട് വെട്ടി ഇവിടെ വെച്ചിങ്ങനെ വെട്ടാം. അല്ല എങ്കിൽ ശിഖരം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഈ ശിഖരം നിർത്തിക്കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ ബ്രാഞ്ചസ് കൂടുതൽ വരും. അപ്പോൾ ശിഖരം നിർത്തിയിട്ട് നമുക്കെടുക്കാം. അപ്പം ഞാൻ ശിഖരങ്ങളെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, മൊത്തം ഇലയും പോയി നിൽക്കുവാണ്. ഇനി ഈ ശിഖരം നിർത്തിയിട്ടെടുക്കുമ്പോൾ അതിൻ്റെ താഴോട്ടുള്ള കറിവേപ്പൊക്കെ നിൽക്കും. അതൊക്കെ ഒന്ന് നമുക്ക് ഇതിൽ നിന്ന് മാറ്റണം. ഇല ഒട്ടും തന്നെ നമ്മളിതിൽ നിർത്താൻ പാടില്ല. കാരണം ഇതിൽ നിൽക്കുന്ന ഇല മൊത്തം ഇല ഇലയ്ക്കകത്തൊക്കെ ഈ ഒരു പൂപ്പൽ കാണും. അപ്പോൾ അത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇല മാറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ കറിവേപ്പിൻ്റെ ഇല മൊത്തം കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് ചെയ്ത ശേഷമേ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. നമ്മൾ ഒരിക്കലും ഇല ബാലൻസ് വെച്ചിട്ട് ചെയ്യാൻ പാടില്ല. വീണ്ടും അതേ സെയിം ഇലകളെ ആ കറിവേപ്പിൽ വരത്തുള്ളൂ. നിങ്ങൾക്ക് ഇത് കറിവേപ്പ് ഇങ്ങനെ ചെറുതായിട്ട് പുഴു ഇരിക്കുവാണെങ്കിൽ, ഉം, പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം ഇതിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവേ. നിങ്ങളുടെ അതായത് ഇല വന്ന ശേഷം ഇലയൊക്കെ കുരുടി പോകുന്നുണ്ടെങ്കിലോ പുഴു അരിക്കുന്നുണ്ടെങ്കിലോ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മൂടൊന്ന് ക്ലിയറാക്കി എടുക്കാം. അപ്പം നമുക്കിതിൻ്റെ മൂടൊക്കെ ഒന്ന് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ മൂട്ടിലെ മണ്ണെല്ലാം നല്ലപോലെ ഇളക്കി കൊടുക്കണം, എന്നാലേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഈ ചെടിയിൽ പിടിക്കത്തുള്ളൂ. അപ്പം മണ്ണ് നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ മണ്ണ് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചാമ്പലിട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുട്ടത്തോടുണ്ടെങ്കിൽ മുട്ടത്തോടോ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലിട്ട് കൊടുക്കാം. ഞാനിവിടെ ചാമ്പലാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരിക്കലും നമ്മുടെ ഈ കറിവേപ്പിലയുടെ തണ്ടിൽ നമ്മളിടുന്ന വളങ്ങൾ തട്ടാൻ പാടില്ല. മൂട്ടിൽ നിന്നൊരു ഒരു രണ്ട് ഇഞ്ച് മാറിയെങ്കിലും നമ്മൾ ഇതിട്ട് കൊടുക്കണം. എന്നിട്ട് മണ്ണിൽ ഇതിൻ്റെ ആ മണ്ണിൽ മിക്സ് ചെയ്തെടുക്കണം. ചാമ്പലൊക്കെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇളക്കി വെച്ച മണ്ണുമായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂടിയിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഇളക്കി വെച്ചില്ലേ ആ മണ്ണ്, സൈഡിലാക്കി വെച്ച ആ മണ്ണ് കൊണ്ട് തന്നെ നമുക്കിനി ജസ്റ്റ് ഒന്നിത് മൂടി കൊടുക്കാം. നമ്മളിങ്ങനെ മൂടി കൊടുത്താലേ, മണ്ണുകൊണ്ട് മൂടി കൊടുത്താലേ നമ്മൾ വെള്ളം നനയ്ക്കുമ്പോൾ ഈ ചാമ്പലൊക്കെ കറക്റ്റ് മണ്ണിൽ പിടിച്ചിട്ട് വേരിലോട്ടൊക്കെ ഇറങ്ങി ചെല്ലത്തുള്ളൂ. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം നനച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ ഈ ചെടിയിൽ മുടങ്ങാതെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ കട്ട് ചെയ്ത് വിട്ടില്ലേ ഈ ഭാഗത്തു നിന്ന് മുളകൾ വരാനൊക്കെ ഭയങ്കര, പുതിയ ഇലകൾ വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ കറക്റ്റായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താലേ നന്നായിട്ട് പുതിയ ഇലകളൊക്കെ പൊട്ടി വരത്തുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് കറിവേപ്പില നല്ല രീതിയിൽ തന്നെ ചട്ടിയിലാണെങ്കിലും അതേപോലെ തന്നെ തറയിലാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ട് ഒരുപാട് ഇലകളോട് കൂടി ഒരുപാട് ശിഖരങ്ങളോട് കൂടി നമുക്ക് കറിവേപ്പില വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതേപോലെ പുതിയ ടിപ്സും പുതിയ വീഡിയോസായിട്ടൊക്കെ കാണുന്നവരേക്കും ബായ്.